ലഹരിക്കടിമയായ മകൻ വീടിന് തീയിട്ടു. വരവൂർ പുളിഞ്ചോടിലാണ് സംഭവം. മാതാവുമായുള്ള വഴക്കാണ് ആക്രമണത്തിന് കാരണം. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. വരവൂർ പുളിഞ്ചോട് ആവിശ്ശേരിമുക്ക് ഗണപതി പറമ്പിൽ സന്തോഷിന്റെ ഭാര്യ താര താമസിക്കുന്ന വീടാണ് മൂത്ത മകൻ തീയിട്ടത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3:30-യോടെയായിരുന്നു സംഭവം. ഗ്യാസ് സിലിണ്ടറിന്റെ നോബ് തുറന്നുവിട്ടാണ് തീവച്ചത്. ഷീറ്റ് മേഞ്ഞ വീടിന്റെ മേൽക്കൂരയും വീടിനുള്ളിലെ മുഴുവൻ സാധനങ്ങളും കത്തിനശിച്ചു. വാർഡ് മെമ്പർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് വാഹനത്തിന് എത്തിച്ചേരാനുള്ള വഴിയില്ലാത്തതിനാൽ ഇരുചക്രവാഹനത്തിന്റെ സഹായത്തോടെയാണ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയത്. ഫയർഫോഴ്സ് സംയോജിതമായി ഇടപെട്ട് ഗ്യാസ് സിലിണ്ടറിന്റെ തീ അണച്ചതിനാൽ വൻ അപകടം ഒഴിവായി. ലഹരി ഉപയോഗിക്കുന്ന മകൻ നിരന്തരം വീട്ടിൽ അക്രമം നടത്താറുണ്ടെന്ന് മാതാവ് താര പറയുന്നു.
എന്നിട്ട് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. കള്ളും കഞ്ചാവും മേടിച്ച് കൊടുത്തിട്ട് പൈസയും കൊടുത്തിട്ട് പിള്ളേർ പണിക്കൊന്നും പോണില്ല. എല്ലാത്തിനും പൈസ കൊടുക്കുക. ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ കൊണ്ടുവരിക കഞ്ചാവും ഒക്കെ. എന്നിട്ട് മേടിച്ചിട്ട് ഇങ്ങനെ ഇവൻ അപ്പം പിടിച്ചിട്ട് അവൻ കള്ളും കഞ്ചാവും കുടിച്ച് ഇന്നലെ ബൈക്കൊക്കെ കത്തിച്ച് അയാൾ കത്തിച്ചു. എന്നിട്ട് അയാളാണ് ബൈക്കൊക്കെ കത്തിച്ചത്. പിള്ളേർ ഇവിടെ തകർത്തു. തകർത്തിട്ട് പോയി. പോയി കഴിഞ്ഞിട്ട് അയാൾ ബാക്കിൽ കൂടെ വന്നു. ബാക്കിൽ കൂടെ വന്നിട്ടാണ് ചെയ്തത്. എന്നിട്ട് പിള്ളേരോട് പറഞ്ഞു, കൊല്ല് കൊല്ല്, ആ ഇടരുത്, അവളേനെ കൊല്ലണം, അവളേനെ കൊന്നാലേ ശരിയാവുള്ളൂ, അവിടെ ജീവിക്കാൻ പറ്റില്ല, അവളുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ല അങ്ങനെ.
കഴിഞ്ഞ ദിവസം രാത്രിയിലും വഴക്കുണ്ടായിട്ടുണ്ട്. പോലീസിൽ മാതാവ് പരാതി നൽകിയിരുന്നു. രണ്ട് മക്കളാണ് താരയ്ക്കുള്ളത്. ഭർത്താവുമായി വഴക്കിട്ട് മൂത്ത മകനോടൊപ്പമാണ് താമസം. Senior fire and rescue officer TR Shibu, fire and rescue ഓഫീസർമാരായ അൻഷാൽ, ബിജു, സുധീഷ്, ഷിബു, അക്ഷയ്, ഹോംഗാർഡ് സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. ചെറുതുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.